കിങ്ങില് സോമേട്ടന് രണ്ട് സീനാണ് ഉണ്ടായിരുന്നത്.
അലക്സാണ്ടർ.
അലക്സാണ്ടർ ഒറ്റ സീൻ കൊണ്ട് തന്നെ അലക്സാണ്ടർ ഒരു സാമ്രാജ്യമായിട്ട് അവിടെ നിൽക്കുകയുണ്ട്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത് എഗെയിൻ സോമേട്ടനും മമ്മൂക്കയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. സിനിമയുടെ ലെങ്ത്, സിനിമ എന്നാണ്ട് മൂന്നര മണിക്കൂറോറ്റോ ഉണ്ട് ഫൈനൽ എഡിറ്റ് വന്നപ്പോൾ. പിന്നെ അതിൽ നിന്ന് ആ ഒരു ടെമ്പോയെ ബാധിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കുകളെ ബാധിക്കാത്ത തരത്തിൽ നീക്കാവുന്ന ഒരു സീൻ സോമേട്ടൻ്റെ സീനാണ്. സോമേട്ടൻ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സോമേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള ഒരു കൺഫ്രണ്ടേഷനാണത്.
ആ.
അതായത് അലക്സാണ്ടർ എന്ന അധികായൻ എന്നാണല്ലോ അതിൽ പറയുന്നത്.
അതെ.
ആ അധികായന്റെ മുന്നിൽ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ചെറുതായി വിനീതനായി.
മീശ മുളയ്ക്കാത്തവന്റെ വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരുപാധികം മാപ്പ്. അത് മമ്മൂക്ക ഒരു അഞ്ചു മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോ ഗണേശ് ചേട്ടൻ "The rest I think I know" എന്ന് പറഞ്ഞ് ബാക്കി പറയുന്നുണ്ട്.
അതെ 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 Mutinous hallucinations of an adolescent absolved എന്ന് പറയുന്ന സാധനം.
ആ ആ അതെ ആ.